Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മഹലിലെ മുഴുവൻ ഹിന്ദു കുടുംബങ്ങൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്ത് കിടങ്ങയം മഹല്ല് പ്രവാസി കൂട്ടായ്മ. കിടങ്ങയം അങ്ങാടിയിൽ നടന്ന പരിപാടി ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
10 വർഷത്തോളം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ മഹലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാസി കൂട്ടായ്മയുടെ ഈ പ്രാവശ്യത്തെ ഓണക്കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് ഇതിന്റെ ഭാരവാഹികൾ ഇവിടെ പറഞ്ഞത്. ഇനിയും ഇവർക്ക് ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തനങ്ങൾ, ഈ മഹലിലെ എല്ലാ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. ഇനിയും ഇതിലേറെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇവർക്ക് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കഴിഞ്ഞ 10 വർഷത്തോളമായി മഹലിലെ സാമൂഹിക, സാംസ്കാരിക, ചാരിറ്റി പ്രവർത്തന മേഖലയിലെ സജീവ സാന്നിധ്യമാണ് കിടങ്ങയം മഹല്ല് പ്രവാസി കൂട്ടായ്മ. നിർധനരായ രോഗികൾക്ക് പെൻഷൻ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ആട് വിതരണം, കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് വെൽഫെയർ പദ്ധതി, പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങുകൾ എന്നിങ്ങനെ നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് കെഎംഇഎ നേതൃത്വം നൽകി വരുന്നു. കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് മഹലിലെ ഹിന്ദു കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. കെഎംഇഎ വൈസ് പ്രസിഡന്റ് സി കെ ജഹഫർ അധ്യക്ഷത വഹിച്ചു. തണൽ ചാരിറ്റി വിംഗ് ചെയർമാൻ ടി പി ഇബ്രാഹിം, മഹല്ല് പ്രസിഡന്റ് പാലപ്ര മുഹമ്മദ്, സെക്രട്ടറി സി കെ ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Khadija, Sakeena, K P Jumaila, T P Ummer, C Yakub തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. എകെജിഎസ്എംഎ ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ഓണം പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.